അസ്സലാമു അലൈക്കും. ദിയ ഫാത്തിമാന്റെ ഉപ്പയും ഉമ്മയും. പിന്നെ വീഡിയോ ആയിട്ട് നമ്മൾ ചെയ്യാറില്ല, കാരണം കുറച്ച് ദിവസമായിട്ട് വീഡിയോ ഒന്നും ചെയ്യില്ല, ചെയ്യാനുള്ള മൂടൊന്നുമില്ല, അതുകൊണ്ട് ചെയ്യില്ല. പിന്നെ ഇന്നലെ ഞാനൊരു ലൈവിൽ വന്നായിരുന്നു കുറച്ച് കാര്യങ്ങളിങ്ങനെ പറഞ്ഞിട്ട്. അപ്പോൾ ഓരോ ദിവസവും മനസ്സിനെ വല്ലാതെ കുത്തി നോവിക്കുന്ന ഒരുപാട് കമൻറ്റ് വരുമ്പോൾ അതിനെക്കുറിച്ച് ഇങ്ങനെ പറയണമെന്ന് വെച്ച് വന്നതാണ്. അപ്പം എന്താ പറയണ്ടത്, ഒരുപാട് കമൻറ്റുകൾ ഇവരൊക്കെ മനസ്സിലെന്താണെന്ന് എനിക്കറിയില്ല. കാരണം എന്ന് വെച്ചാൽ നമ്മളെ സത്യസന്ധമായ കാര്യങ്ങളാണ് നമ്മൾ ഇത്രയും പറഞ്ഞിട്ടുള്ളൂ, അല്ലാണ്ട് വേറെ ആളെ ഇതാക്കിയിട്ടൊന്നും നമ്മൾ പറഞ്ഞിട്ടില്ല. പറഞ്ഞതിൽ അങ്ങനെ പറയണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാരണം ഉണ്ടായിരിക്കും എന്ന് മാത്രം ചിന്തിച്ചാൽ മതി. അപ്പോൾ ഞാൻ ഇന്ന് വന്നത്, നമ്മൾ വന്നതെന്ന് വെച്ചാൽ ഒരു മനുഷ്യന് എന്താ പറയണ്ടേ, സഹിക്കുന്നതിനും ഇതാക്കുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്. അപ്പോൾ ചില ആൾക്കാർ കമൻറ്റ്, ഞാൻ ഇന്നലെ പറഞ്ഞായിരുന്നു, കുറച്ച് കമൻറ്റുകൾ വേദനിപ്പിക്കുന്നത് നമ്മളെ കുട്ടീന്റെ കേസായിട്ടാണ്. അത് പറയുമ്പോൾ നമ്മൾ പ്രത്യേകിച്ച് വേറൊരു കണ്ടൻറ്റ് അല്ലെങ്കിൽ വേറൊരു സംഭവം എടുത്തിട്ട് ആരും ഇതായിട്ട് പറയുന്നില്ല, നമ്മളെ കേസ് കെട്ടുകൾ മാത്രമാണ് നമ്മൾ പറയാറ്. അപ്പോൾ കുറച്ച് ദിവസം മുമ്പ് വന്നൊരു കമൻറ്റ് അത് ഞാൻ ജസ്റ്റ് നിങ്ങളെ കാണിച്ചു തരാം. ഷിയാസ് ഫോക്കസ് വേൾഡ് എന്ന് പറഞ്ഞൊരു വ്യക്തി ഇട്ട കമൻറ്റാണ്. ഏതർത്ഥത്തിലാണ് അദ്ദേഹത്തോട് പറഞ്ഞു കൊടുക്കുക എന്നുള്ള രീതിക്ക് പറഞ്ഞതാണ്. ഒന്ന് കണ്ടോക്കെ. അത് ഞാൻ വായിച്ചു തരാം. പിന്നെ ആരെയും കാണുന്നില്ലല്ലേ, വന്നോളൂ, ചാനൽ റീച്ച് ആയിക്കോളും, വരുമാനം കിട്ടിത്തുടങ്ങും. ദിയ ഫാത്തിമ മിസ്സിങ് കണ്ടന്റ് മതി. പെട്ടെന്ന് കുട്ടിയെ കിട്ടിയാൽ പിന്നെ യൂട്യൂബ് ചാനൽ കൊണ്ട് കാര്യമില്ല. പ്ലീസ് ഈ സമയം പ്രാർത്ഥിക്കൂ, ഹെൽപ്പ് ചെയ്യുന്നവരുടെ കൂടെ നിൽക്കൂ. യൂട്യൂബിൽ ലൈവ് ഇട്ടിരുന്നാൽ നഷ്ടമേ ഉണ്ടാകൂ. ഈ മെസ്സേജ് നിങ്ങളെ വേദനിപ്പിക്കാനല്ല, നിങ്ങളുടെ കണ്ണ് തുറപ്പിക്കാനാണ്. ഒരു കാര്യം ഫസ്റ്റ് പറയാനുള്ളത് വെച്ചാൽ, ദിയ ഫാത്തിമ എന്ന് പറഞ്ഞ കണ്ടന്റ് പ്രത്യേകിച്ച് എടുക്കേണ്ട ആവശ്യമില്ല. കാരണം നമ്മളെ മോളാണ് ദിയ ഫാത്തിമ എന്ന് പറഞ്ഞ പ്രത്യേക കണ്ടന്റായിട്ട് എടുത്തിട്ട് പോകേണ്ട ആവശ്യമില്ല. നമ്മളെ കുട്ടീനെ കിട്ടാൻ നമ്മൾ തന്നെയാണ് കാത്തിരിക്കുന്നത്. ഒരുപാട് ജനങ്ങൾ നമ്മളെ ഇഷ്ടപ്പെടുന്ന, ഒരുപാട് ജനങ്ങൾ പ്രാർത്ഥനയോടെ കാത്തിരിക്കുന്നുണ്ട്. അപ്പം ഇദ്ദേഹത്തിന്റെ ടെൻഷൻ എന്താ വെച്ചാൽ, ദിയ ഫാത്തിമാനെ നമുക്ക് കിട്ടാനുള്ള ആഗ്രഹം നമുക്കില്ല എന്നാണ് അയാൾക്ക് ഒന്നാമത്തെ സംഭവം. നമ്മളെ മോളെ കിട്ടാൻ നമുക്ക് ഒരുപാട് ആഗ്രഹമുണ്ട്. പിന്നെ അത് കിട്ടരുതേ എന്നുള്ള പ്രാർത്ഥനയായിരിക്കും നമുക്ക് എന്നാണ് അദ്ദേഹത്തിന്റെ ചിന്ത. കാരണം പെട്ടെന്ന് കിട്ടിയാൽ ചാനലും കൊണ്ട് ഉപകാരം ഉണ്ടാവില്ല, പൈസ കിട്ടൂല, അങ്ങനത്തെയൊക്കെ ചിന്താഗതി.
പിന്നെ രണ്ടാമത്തെ സംഭവം എന്ന് വെച്ചാൽ നമ്മുടെ കണ്ണ് തുറപ്പിക്കാൻ. ഏതർത്ഥത്തിലാണെന്ന് എനിക്ക് മനസ്സിലായില്ല കണ്ണ് തുറപ്പിക്കേണ്ടത്. ഈ 10 കൊല്ലം നമ്മൾ കാത്തു നിന്നത് നമുക്ക് നല്ലോണം അറിയാം. നമ്മളെ കണ്ണ് തുറന്നിട്ട് തന്നെയാണ്. സംസാരിക്കാൻ മടിച്ചിട്ടല്ല, കാരണം നമ്മളെ ഒരു ക്ഷമ എന്ന് പറയുന്നത് നമുക്കുള്ളത് കൊണ്ട് ക്ഷമിച്ച് നിന്നതാണ്. എല്ലാ രീതിയിലും നമ്മൾ പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒന്നും പറഞ്ഞില്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം എന്ന് വെച്ചാൽ നമ്മൾ അങ്ങനെ എന്തെങ്കിലും ആയിപ്പോകുന്നുള്ള ചിന്താഗതിയാണ്. നമ്മളെ മോളെ കേസായിട്ട് മാത്രമായിട്ട് നമ്മൾ വന്നത്. നമ്മൾ പൈസ ഉണ്ടാക്കാൻ അങ്ങനത്തെ ചിന്താഗതി കൊണ്ടല്ല. അങ്ങനത്തെ ചിന്താഗതി ഉണ്ടെങ്കിൽ നമുക്ക് ഇതിനു മുമ്പ് ഒരുപാട് പൈസ ഉണ്ടാക്കാമായിരുന്നു. അത് യൂട്യൂബ് ചാനലൊന്നും വേണ്ട. പക്ഷെ അത് ആ ബേസിലല്ല. നമ്മളെ കണ്ണ് തുറപ്പിക്കണ്ട. നിങ്ങൾ കണ്ണ് തുറന്ന് നിങ്ങളെ കണ്ണ് ശരിക്ക് തുറക്കുക, എന്നിട്ട് നിങ്ങളത് മനസ്സിലാക്കുക. കാരണം നമ്മളെ അവസ്ഥ ഒരാൾക്കും വരരുതേ നമ്മൾ പ്രാർത്ഥിക്കുന്നത് എന്നും. അപ്പോൾ ഇവള് ആണെങ്കിൽ ഞാനാണെങ്കിൽ എന്നും നമ്മളൊരവസ്ഥ ഒരാൾക്കും വരരുത്. കാരണം അത്രത്തോളം സഹിച്ച് ക്ഷമിച്ച് നിൽക്കുന്നതുകൊണ്ട് നമുക്ക് വരരുതെന്നുള്ള ആഗ്രഹം കൊണ്ടാണ്. അപ്പോൾ നിങ്ങളെ കണ്ണ് നിങ്ങൾ തുറക്കുക. കാരണം ഒരാപത്തും നിങ്ങൾക്കും നിങ്ങളെ കുടുംബത്തിനും നമ്മൾക്കും നമ്മളെ കുടുംബത്തിനും വേറൊരാൾക്കും വരരുതേ എന്ന് പ്രാർത്ഥിക്കുക. അപ്പോൾ നമ്മളെ എന്താ പറയണ്ടേ, ഒരു താത്തി കിട്ടുന്ന രീതിയിലുള്ള കമൻറ്റുകൾ ഇടുമ്പോൾ പരമാവധി ശ്രദ്ധിക്കുക. കാരണം ഇങ്ങനത്തെ ഒരു വിഷമം ഒരാൾക്കും ഇല്ലാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി അടുത്ത വേറൊരു കമൻറ്റ് എന്ന് വെച്ചാൽ ഉപ്പ തന്നെ. ഇതാ അടുത്ത കമൻറ്റ്. ആളെ പറഞ്ഞുതരാം, എന്താ എഴുതിയെന്ന് പറഞ്ഞുതരാം. അമ്പിളീസ് വേൾഡ് 6022 അവരിട്ടത് ഉപ്പ തന്നെ കാശിന് വേണ്ടി കുഞ്ഞിനെ വിറ്റതാണ് എന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. തോന്നാൻ പല കാരണങ്ങളുമുണ്ട്. അപ്പോൾ അദ്ദേഹത്തോട് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, ഞാൻ
അല്ല, ഈ പറഞ്ഞ മെസ്സേജ് ഇട്ടവരൊന്ന് ഞങ്ങളായിട്ട് സമീപിക്കുകയാണ് നല്ലതായിരുന്നു. എന്തെന്ന് വെച്ചാൽ നമുക്കൊന്ന് പറഞ്ഞല്ല, അവരൊന്ന് അറിയട്ടെ വന്നിട്ട് നമ്മളെ കാര്യം. അത് ഉപ്പ് വിറ്റതാണെങ്കിൽ അതിനനുസരിച്ച് അവർ ചെയ്യട്ടെ. അവരൊന്ന് ഇങ്ങോട്ടേക്കൊന്ന് വരികയാണെങ്കിൽ നല്ലതായിരുന്നു.
അതിൻ്റെ ഇടയിൽ വേറെയുണ്ട്.
ഞങ്ങളെ
ഇന്നത്തെ കാലത്ത് സ്വന്തം മക്കളെ കൊല്ലുന്ന അമ്മമാരുണ്ട്, മക്കളെ റേപ്പ് ചെയ്യുന്ന അച്ഛനുണ്ട്. സോ ഈ പ്രസ്താവനയോട് ബാക്കിയുണ്ട്. അപ്പം സത്യമായിരിക്കും, അമ്പിളീസ് വേൾഡ് സത്യമായിരിക്കും.
അത് ഈ അമ്പിളി
കാരണം ഇന്നത്തെ കാലത്ത് മക്കളെ കൊല്ലുന്ന ആളുണ്ട്, പീഡിപ്പിക്കുന്ന ആളുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ ഞാനതിന് അങ്ങനെ ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങളൊക്കെ ഈ പൊതുസമൂഹത്തിൽ അന്ന് 2013-14 മുതൽ ഇങ്ങോട്ടുള്ള എല്ലാ ചാനലുകളിലും നിങ്ങളെ കുട്ടീൻ്റെ കേസിട്ട് പറയുമ്പോൾ ഞാനതിന് മുമ്പിൽ ഞാൻ തന്നെയാണ് ഓടിച്ചാടി എല്ലാ സംഭവം ചെയ്തിട്ടുള്ളത്. അപ്പോൾ എൻ്റെ മോളെ അങ്ങനെ ചെയ്തിട്ട് അല്ലെങ്കിൽ വിറ്റിട്ടാണെങ്കിലും അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്തിട്ടാണെങ്കിലും അങ്ങനെ ചെയ്യുന്നൊരു വ്യക്തി ഒരിക്കലും ഇത് പൊതുസമൂഹത്തിൻ്റെ മുന്നിലേക്ക് അവതരിപ്പിക്കാൻ നിൽക്കൂല. ഒന്ന്. രണ്ട്, ഇത് പുറത്തേക്ക് എത്തിക്കാൻ വേണ്ടി ഇത്രയും പ്രയത്നിച്ച് ഓടി ഇതാകാൻ നിൽക്കൂല. അത് അനുഭവം ഇല്ലാത്തതുകൊണ്ടാണ് നിങ്ങൾക്കൊക്കെ ഇങ്ങനെ പറയാൻ തോന്നുന്നത്. നിങ്ങളൊക്കെ ചിന്താഗതിയാണത്. നമുക്കൊന്നും ഇതിൽ പറയാനില്ല നിങ്ങളൊക്കെ. പക്ഷെ ഇത് കാണുമ്പോൾ ഉണ്ടല്ലോ, നമ്മളെ മുന്നിൽ നിന്ന് ഇത് പറയണമായിരുന്നു എല്ലാ ഇതും നമ്മൾ ഇതിൻ്റെ മനസ്സിലാക്കി തന്നെ. അപ്പം കാശിന് വേണ്ടി
അല്ല, അവർക്ക് സംശയങ്ങൾ വേണ്ട. നേരിട്ട് വന്ന് അന്വേഷിക്കാം അവർ. ഒന്ന് നേരിട്ട് വരികയാണെങ്കിൽ നല്ലതായിരുന്നു.
നേരിട്ട് പറയാം, കാര്യങ്ങൾ അറിയാതെ സംസാരിക്കാൻ പാടില്ല. അപ്പം കാശിനെ വിറ്റതാണ്, കാശിന് വിറ്റാണ് ഒന്ന് ഒരു അതിന് ബുദ്ധി എന്ന് പറഞ്ഞ സംഭവം പ്രത്യേകിച്ച് വേണ്ട, ചിന്തിച്ചാൽ മതി. കാരണം ഇത് പൊതുസമൂഹത്തിൻ്റെ മുന്നിലേക്ക് എത്തിക്കുമ്പോൾ പിന്നെ ആ ഒരു വ്യക്തി ഇത് ചെയ്തില്ലെങ്കിൽ ഒരിക്കലും മൂടി വെക്കാനല്ലാതെ പുറത്തേക്ക് എത്തിക്കാൻ ഒരിക്കലും ശ്രമിക്കൂല. അത് ഞാനാണെങ്കിൽ നമ്മുടെ അടുത്ത് ഒരു അബദ്ധം പറ്റുകയാണെങ്കിൽ നമുക്ക് അബദ്ധമാണ് നമ്മുടെ അടുത്ത് പറ്റിയത്, നമ്മളെന്നിട്ട് മറച്ചു വെക്കുന്നതാണെങ്കിൽ ഇതൊരിക്കലും നമ്മൾ പുറത്തേക്ക് എത്തിക്കാൻ നിൽക്കൂല. ഇത് പല ചാനലുകളിലും പല രീതിയിലും നമ്മളിതിന് പുറത്തേക്ക് എത്തിക്കാൻ വേണ്ടി കളിക്കുന്ന നമ്മൾ ഇത് ചെയ്തത്. അങ്ങനെയുള്ള ആൾക്കാരുണ്ട്. സംഭവം എനിക്കും അറിയാം, കണ്ണൂർ ജില്ലയിൽ തന്നെ ഉണ്ട്.
ഒന്നും പറയാതിരിക്കുന്ന സമയത്ത് ഒന്നും കുട്ടീനെ കുറിച്ച് തന്നെ ഒരു അന്വേഷണമൊന്നും വരുന്നില്ല എന്ന് കണ്ടാൽ തന്നെ വീണ്ടും ഞങ്ങൾ തന്നെയാണ് ഇത് കുത്തിപ്പൊക്കുന്നത്.
അപ്പോൾ അത് ആ ഒരു ബേസിൽ ഇതൊക്കെ ഏത് ബേസിലാണ് വരുന്നത് എനിക്ക് നല്ലോണം അറിയാം. പക്ഷെ അതൊന്നും വിട്ട് ഞാൻ വിട്ട കേസിട്ടാ. അപ്പോൾ പറയുന്നവരൊന്ന് ചിന്തിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ, എൻ്റെ മോൾക്ക് വേണ്ടി 10 കൊല്ലം ഞാൻ തന്നെയാണ് നടന്നത്, ഞാൻ ഇവിടെ തന്നെയാണ് നടന്നത്. വേറെ ഒരാളും ഒരു സപ്പോർട്ടും കൊണ്ട് വന്നിട്ടില്ല. വന്ന ആൾക്കാർ കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് ഫോൺ വിളിച്ചിട്ടുള്ള ബന്ധങ്ങൾ മാത്രമേ ഉള്ളൂ. അത് നിങ്ങൾക്ക് പറഞ്ഞാലും മനസ്സിലാവില്ല. അതിൻ്റെ പേരിലാണ് ഇതൊക്കെ വരുന്നത് അറിയാം. അപ്പം അതും സഹിച്ചു. കുറേ ഉണ്ട്, ഒരുപാട് കമൻറ്റുകളുണ്ട്, ഒരുപാട് കമൻറ്റുകളുണ്ട്. കമൻറ്റൊന്നും മറുപടി പറയണ്ടെന്ന് വെച്ചാൽ ഒഴിവാക്കി. ചിലതിന് ആ മറുപടി നല്ല രീതിയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്നോട് പറയുന്നത് വെച്ചാൽ നിങ്ങളെയൊക്കെ സ്വഭാവം ഇങ്ങനെയാണ്, മാന്യത ഇങ്ങനെയാണ്, അങ്ങനെയുള്ള രീതിയിൽ പറയുമ്പോൾ പിന്നെ ഏത് രീതിയിലാണ് മാന്യത കാണിക്കേണ്ടത്? അവരവരെ സ്വഭാവം കാണിക്കുമ്പോൾ, അവരവരെ സ്വഭാവം എഴുതി കാണിക്കുമ്പോൾ നമുക്കതിന് മറുപടി പറഞ്ഞേ പറ്റൂ. അതുകൊണ്ട് പറയുന്നതാണ്, അല്ലാണ്ട് വ്യക്തിപരമായിട്ടൊരു പ്രശ്നങ്ങൾ ഉണ്ടാവണ്ടില്ല. എഴുതുന്ന രീതി ഞാനാണെങ്കിൽ പോലും ഒരാളെ പ്രകോപിക്കാനുള്ള രീതിക്ക് കമൻ്റ് ഇടുമ്പോൾ അത് പ്രകോപന രീതിയിൽ തന്നെ തിരിച്ചു വരുള്ളൂ. അപ്പോൾ അതൊന്ന് ചിന്തിക്കുക പരമാവധി. പിന്നെ ഇങ്ങനെയൊക്കെ സംഭവങ്ങൾ ഇത് നിസ്സാരമായിട്ട് നിങ്ങൾക്ക് മനസ്സിൽ തോന്നുന്നത് കൊണ്ടാണ്. നമ്മൾ എന്തെങ്കിലും ആയിപ്പോവോ അങ്ങനെയുള്ള ചിന്താഗതി കൊണ്ട് നിങ്ങൾ ചിന്തിക്കുന്നത് കൊണ്ടാണ് ഇത് എവിടെയും നിങ്ങൾക്ക് ഇതിനൊരു സ്റ്റേഷൻ കിട്ടാത്തത്. കാരണം ഇവരൊക്കെ ഉയർന്നു വന്നാൽ ചിലപ്പം നമുക്ക് എന്താ പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് നിങ്ങളൊക്കെ മനസ്സിങ്ങനെ വരുന്നത്.
അത് എഴുതി അറിയിക്കുന്നവരേട്ടാ.
ഇത് അറിയിക്കുന്ന എല്ലാവരും അല്ല, കുറച്ച് ആൾക്കാർ. അതായത് ഇപ്പം ഞാൻ ഇത്രയും അന്ന് മുതലുള്ള എല്ലാ സംഭവങ്ങളും ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ എന്തെങ്കിലും ഒരു ദിവസം ആവശ്യം വരും, അത് അന്ന് തന്നെ നമുക്ക് തെളിയിക്കാന്നുള്ള രീതിക്ക് എന്തെങ്കിലും ഒരു ആവശ്യം. പക്ഷേ മനസ്സിനെ വല്ലാതെ ഉറങ്ങാൻ വരെ വിടുന്നില്ല. കാരണം മിണ്ടാതിരുന്നാൽ നമ്മളിത് ചെയ്ത പോലെ, മിണ്ടിയിട്ട് നമ്മളിത് പറഞ്ഞാൽ നമ്മളെ സ്വഭാവം എങ്ങനെ, അങ്ങനെയൊക്കെ ചെയ്താൽ ഇനിയിപ്പോൾ പറയാണ്ടിരുന്നാലും വിഷയമാണ്, പറയാണ്ടിരുന്നാൽ നമ്മളെ നേറിപ്പോകും, പറഞ്ഞാലോ നമ്മളവരങ്ങനെ കാണുന്നത് പറയും. എന്തായാലും പറയാതിരിക്കാൻ പറ്റില്ല. എൻ്റെ മോളെ കേസിട്ടാണ് പ്രത്യേകിച്ച്. അപ്പോൾ ഞാനത് പറയുമ്പോൾ സത്യം പറഞ്ഞാൽ നമ്മളെ കേസ് നമ്മൾ തന്നെ പറയുമ്പോൾ കാണാൻ പിന്നെ ആർക്കും കുറേ ആൾക്കാർക്ക് വിശ്വാസമില്ല. നമ്മളെ കേസ് നമുക്ക് സംഭവിച്ച കാര്യം പറയുമ്പോൾ ആർക്കും അത്ര ഇതില്ല.
അല്ല, അതാ പറയുക, സമൂഹത്തിൽ നല്ലതിന് അല്ലെങ്കിൽ സത്യത്തിന് ഒരിക്കലും ഒരു വിലയില്ല. സത്യം പറയുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ ആർക്കും താല്പര്യമില്ല. കളവ് പ്രചരിപ്പിക്കുക, കളവ് മുന്നോട്ടിങ്ങനെ പോകുന്നതിന് എല്ലാ ആൾക്കാർക്കും അത് സപ്പോർട്ട് ചെയ്യാനും അത് കേൾക്കാനും താല്പര്യമാണ്. അപ്പം നല്ല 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 വിഷമം, അതായത് ഇങ്ങനെയുള്ള എഴുതി വിടുമ്പോൾ നമ്മളെ അവസ്ഥ ചിന്തിക്കുമ്പോൾ നമുക്ക് നല്ല വിഷമമുള്ളതുകൊണ്ടാണ് ഇത്രയും കാലം സഹിച്ച് ഇന്ന് വരെ ഒരു വീഡിയോ ചെയ്യണമെന്ന് ഉദ്ദേശിച്ചില്ല. പക്ഷേ ഈ ലാസ്റ്റ് ഇന്നൊരു കമൻറ്റ് വന്നതിൻ്റെ പേരിലാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അത് ഞാൻ ലാസ്റ്റ് പറഞ്ഞു, അത് ലാസ്റ്റ് ഞാൻ പറഞ്ഞുതരാം.
ഇന്ന് ഫസ്റ്റ് ഇന്ന് വന്ന കമന്റ് പറഞ്ഞാൽ മതി.
അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇന്നൊരു വീഡിയോ ആയിട്ട് വരാമെന്ന് വെച്ചത്. അല്ലാണ്ട് വീഡിയോ പ്രത്യേകിച്ച് ചെയ്യാൻ ഇപ്പം എനിക്ക് ഇഷ്ടം പോലെ കാര്യം ഞാൻ പറഞ്ഞതാണ്, എനിക്ക് ഇഷ്ടം പോലെ കാര്യങ്ങൾ പറയാം. പക്ഷെ അതിനൊന്നും മൂടില്ല, അങ്ങനത്തെ ഒരു ചിന്തയില്ല. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ അതങ്ങനെ സംഭവം. അത് കഴിഞ്ഞ് പിന്നെ അടുത്ത പറയാം. എന്താ ലാസ്റ്റ് കുറേ കമൻ്റ് ഉണ്ട്, അതെല്ലാം ഞാൻ ഒഴിവാക്കി വിട്ടതാണ്. ഇന്ന് ലാസ്റ്റ് ഇന്ന് വന്ന ഒരു കമൻറ്റാണ് @Rinsha10, അങ്ങനെ ഒരു അക്കൗണ്ട്, അതായത് ചെറിയ ബ്ലോഗറാണ്, 10-50 ആളെ സബ്സ്ക്രൈബ് ആയിട്ടുള്ളതാ. അത് വന്ന കമൻ്റ് എന്ന് വെച്ചാൽ, കഴിഞ്ഞ ഒരു ലൈവിൽ ഞാനിങ്ങനെ നമ്മളെ ഇത് കഴിഞ്ഞ ലൈവിൽ 2 ദിവസം മുമ്പുള്ള ലൈവിൽ നമ്മളിങ്ങനെ കുറേ കാര്യങ്ങൾ സംസാരിച്ചപ്പോൾ എത്ര മക്കളാണെന്ന് ചോദിച്ചിട്ടുണ്ട്, എത്ര മക്കളാണെന്ന് ചോദിച്ചിട്ടുണ്ട് കുറേ ആൾക്കാർ. അപ്പോൾ അതിലൊരു സഹോദരി ചോദിച്ച് 3 മക്കളല്ലേ എന്ന് ചോദിച്ചു. അവർ വിചാരം 3 മക്കളാണ്, പക്ഷെ ഞാൻ പറഞ്ഞല്ല 5 മക്കളുണ്ട്. അപ്പോൾ അതിൻ്റെ അടിയിൽ വന്ന കമൻ്റാണ് പിന്നെ ഇനി ഇവരിൽ ആരെയും ആർക്കും കൊടുക്കല്ലേ എന്ന്.
അല്ല, ഇവരെങ്ങനെയായിരിക്കും ഇവരങ്ങനെ വിറ്റ് ജീവിക്കുന്നുണ്ടാവും.
ഇതിന് ഇനി ഇവരിൽ ആരെയും ആർക്കും കൊടുക്കല്ലേ എന്ന്.
അതായിരിക്കും അവരതാ പറഞ്ഞത്. എനിക്കതാ മനസ്സിലാവുന്നത്.
അപ്പോൾ ഞാനതിന് മറുപടി നല്ല രീതിക്ക് തന്നെ കൊടുത്തിട്ടുണ്ട്. പക്ഷെങ്കിൽ എനിക്ക് സഹിക്കുന്നില്ല. കാരണം വെച്ചാൽ ഞാൻ എൻ്റെ ഏത് കുട്ടിനെയാണ് കൊടുത്തതെന്ന് നീ ഈ പറയുന്ന വ്യക്തി റിൻഷ 16, @Rinsha16, ഇതാ സംഭവം ഒന്നുകൂടി കാണിച്ചു തരാം. വേറെ എല്ലാം ഞാൻ ഒഴിവാക്കി വിട്ടു, പക്ഷേ ഇതെനിക്ക് സഹിക്കാൻ പറ്റില്ല, ഇതെനിക്ക് സഹിക്കാൻ പറ്റില്ല. കാരണം എൻ്റെ കുട്ടികളിൽ ഏതിനെയാണ് ഞാൻ കൊടുത്തത് ഇയാൾ കണ്ടിട്ടുള്ളത്? ഞാൻ എൻ്റെ മക്കളെ വിറ്റോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്തോന്ന് ഇയാൾ കണ്ടിട്ടുണ്ടെങ്കിൽ അത് തെളിയിക്കണം. ഞാൻ നല്ല കമൻറ്റ് കൊടുത്തിട്ട് തിരിച്ചു കൊടുത്തിട്ടുണ്ട്, നല്ല രീതിയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അതിലെന്നെ എന്ത് വിചാരിച്ചാലും കുഴപ്പമില്ല. കാരണം എൻ്റെ മോളാണ്, എൻ്റെ മക്കളെ ഞാൻ ഇപ്പോൾ എൻ്റെ ദിയ ഉണ്ടെങ്കിൽ 12 വയസ്സുണ്ടാവും, അതിൻ്റെ മൂത്ത 13 വയസ്സുണ്ട്. എൻ്റെ മോനുണ്ടായിട്ടാണ് ദിയ മോളുണ്ടായത്. അങ്ങനെ വിൽക്കണമെങ്കിൽ ആദ്യത്തെ മോനെ എനിക്ക് വിൽക്കാമായിരുന്നു, രണ്ടാമത് ആകുന്നവരെ കാത്തു നിൽക്കേണ്ട ആവശ്യമില്ല. ഇപ്പം 5 മക്കൾ 4 മക്കൾ ഇപ്പം നിലവിൽ എൻ്റെ കയ്യിലുണ്ട്.
എന്തിനാ അല്ല, അവരങ്ങനെ ഇതാക്കി എന്തിനാ?
4 മക്കളെൻ്റെ കയ്യിൽ നിലവിൽ എൻ്റെ കയ്യിൽ 4 മക്കളെൻ്റെ അടുത്തുണ്ട്.
ഞാൻ പട്ടിണി കിടന്നാൽ പോലും എൻ്റെ മക്കൾക്ക് കൊണ്ടു കൊടുക്കണമെന്നുള്ള ചിന്ത എനിക്കുള്ളൂ. നിങ്ങളെ സ്വഭാവമാണ് നിങ്ങൾ കാണിക്കുന്നത്. നിങ്ങളെ സ്വഭാവം, നിങ്ങൾക്ക് അങ്ങനെ ചിന്താഗതി, നിങ്ങളെ മനസ്സിലെ കാഴ്ചപ്പാടുമാണ് നിങ്ങളിങ്ങനെ ചിന്തിക്കുന്നത്.
അല്ല, അവരങ്ങനെ ചെയ്തിട്ടുണ്ടാവുമായിരിക്കും, അതുകൊണ്ടല്ല അവരങ്ങനെ.
അല്ലാതെ ഒരു മനുഷ്യന്റെ സ്വഭാവമാണ് അവന്റെ പ്രവൃത്തിയിലൂടെ ഇങ്ങനെ കാണിക്കും. ഇങ്ങനത്തെ ഇതിൽ ഒരു അത്രത്തോളം വിഷമിച്ച് ഇത്രയും കാലം ടെൻഷൻ അടിച്ച് നടന്ന് ഇത്രയും സ്ത്രീയാണോ പുരുഷനാണോ അറിയില്ല, ഇത്രയും കാലം ബേക്കിൽ നടന്ന്
അവരൊരു മനുഷ്യ സ്ത്രീയാന്ന് ഒരിക്കലും, സ്ത്രീ ആണെങ്കിൽ പുരുഷനാണ് സ്ത്രീയാണെന്നല്ല, എന്തായാലും അവരൊരു മനുഷ്യനല്ല.
ഒരു ബേക്കിൽ നടന്ന ആൾക്കാരെ നിങ്ങളൊന്ന് ചിന്തിച്ചാൽ മതി. നമ്മുടെ അടുത്ത് നഷ്ടപ്പെട്ടത് ഒരു പൈസയോ സ്വർണ്ണമല്ല, അതൊക്കെയാണ് നമ്മൾ ഒഴിവാക്കും. ഇനി മരിച്ചാൽ പോലും സഹിക്കാനുള്ള മനസ്സ് നമുക്കുണ്ട്. ഇത് മരിച്ചിട്ടില്ല, അറിയില്ല, എന്താണെന്ന് അറിയില്ല, കുട്ടിനെ കാണാതായി എന്നുള്ള ഇതുകൊണ്ട് എത്രത്തോളം സഹിക്കുന്നുണ്ട് അറിയോ? ഒന്ന് കണ്ടു കിട്ടാൻ വേണ്ടി ഏതൊക്കെ രീതിയിൽ പോകുന്നുണ്ട് അറിയോ? നിങ്ങൾ കണ്ടതും നിങ്ങൾ കേട്ടതും സംഭവിച്ചവൻ പറയുമ്പോൾ അത് മനസ്സിലാക്കാതെ മറ്റുള്ള കേട്ടറിവുള്ള ആൾക്കാർ പറയുന്നത് കേട്ടിട്ട് അവർക്കെതിരെ ഇതാക്കിയിട്ട് വരുമ്പോ ഇല്ലേ, നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. സത്യം എന്ന് പറയുന്നത് ഒരു കാലത്ത് മൂടി വെക്കാൻ, ഒരുപാട് കാലം മൂടി വെക്കാൻ പറ്റും. പക്ഷെ എന്ന് ഒരു ദിവസം അത് പുറത്തു വരും. അന്ന് നിങ്ങളെ വായെന്ന് വന്ന വർത്തമാനത്തിന് ഇതുണ്ടാവില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇന്ന് നിങ്ങളെനിക്ക് മറുപടി ഇന്ന് ലാസ്റ്റ് വിട്ട സമയത്ത് ഞാൻ എനിക്ക് അത്രത്തോളം ടെൻഷൻ ഉണ്ട്, ഞാൻ നല്ല രീതിക്ക് മറുപടി വിട്ടിട്ടുണ്ട്. ഈ ഒരൊറ്റ കമന്റ് മതി നിന്നെ കൊണ്ട് എനിക്ക് തെളിയിപ്പിക്കാൻ. ഈ ഒരൊറ്റ സ്ക്രീൻഷോട്ട് മതി നിന്നെ കൊണ്ട് ഞാൻ എൻ്റെ മക്കളെ ഏത് വിറ്റെന്നുള്ളത് നിന്നെ കൊണ്ട് തെളിയിക്കാൻ ഈ ഒരൊറ്റ കമന്റ് മതി. വെറും നിസാരാക്കി നീ അത് ചെയ്യുന്നതിനോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഞാൻ ചെയ്യാത്തെന്താ അറിയോ? നിന്റെ മുന്നിൽ തെളിയും, നിന്റെ മുന്നിൽ തെളിയും. അന്ന് നീ നിന്റെ നാവ് കൊണ്ട് പറഞ്ഞത് നീ ഒരിക്കലും മറക്കില്ല. നീ പ്രത്യേകിച്ച് ഒരു വിശ്വാസിയാണെങ്കിൽ ഇതിനുത്തരം മഹിഷറ എന്ന് പറയുന്ന സ്ഥലത്ത് ഞാൻ പറയും, നിന്നെ കൊണ്ട് മുന്നിൽ നിന്ന് പറയിപ്പിക്കും അള്ളാഹിനെ കൊണ്ട്. സത്യം അത്രത്തോളം വിഷമമുണ്ട്. ഇനി ഈ മക്കള് ഇനി ഇതിലൊന്ന് ഇനി ഇവരിൽ ആരെയും കൊടുക്കല്ലേ എന്ന് ഓളെൻ്റെ ഒപ്പമുണ്ടായിട്ട് കണ്ട പോലെ വർത്തമാനം പറയുന്നേ. എൻ്റെ അടുത്തുണ്ടായിരിക്കണമായിരുന്നു. സത്യമായിട്ട് പറയുന്നത് അത്രയും ദേഷ്യത്തോടെ തന്നെ പറയുന്നേ, അത്രയും സങ്കടമുണ്ട്, ദേഷ്യമുണ്ട്. കാരണം എൻ്റെ അടുത്തുണ്ടായിരിക്കണമായിരുന്നു, ഞാൻ കൊടുത്ത നിന്നെ കൊണ്ട് ആ സ്പോട്ടിൽ തെളിയിപ്പിച്ചേനെ. എൻ്റെ കൂടെയുള്ള ആളെ പോലെ മറ്റുള്ളവർക്ക് വേണ്ടി നിങ്ങൾ ഒരു മനുഷ്യനെ ഇതാക്കുമ്പോൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. കള്ളത്തരം പറഞ്ഞൊന്നും ഇതാക്കി റീച്ചാക്കേണ്ട ആവശ്യമൊന്നും എനിക്കില്ല. പക്ഷെ ചില കാര്യങ്ങൾ പറയുമ്പോൾ നിങ്ങളെ ജീവിതത്തിൽ ഇത് സംഭവിച്ചാൽ എങ്ങനെ ഉണ്ടായിരിക്കുമെന്ന് നിങ്ങൾക്ക് ഒന്ന് ആലോചിച്ചാൽ മതി. അതൊന്ന് മനസ്സിലാക്കുക, പരമാവധി തലയെണ്ണ മനസ്സിലാക്കുക. ഇതിനൊന്നും പ്രത്യേക ബുദ്ധി വേണ്ട.
മനുഷ്യത്തല്ല,
മനുഷ്യത്വം എന്ന് പറഞ്ഞ സംഭവം എല്ലാവർക്കും ഉണ്ടാവില്ല, സത്യമാണ്.
മനസ്സിന് കേടാണ് ആ പറയുന്നത്.
നിങ്ങളെ മനസ്സ് അത്രത്തോളം ദുഷിച്ചത് കൊണ്ടാണ് നിങ്ങൾ അങ്ങനെ പറയാൻ തോന്നുന്നത്. ഞാനിതിന് നല്ല മറുപടി തന്നിട്ടുണ്ട്. അത് ദുഷിച്ചത് കൊണ്ടല്ല, ഞാൻ ഇത്ര അനുഭവിച്ചുകൊണ്ട് പറഞ്ഞതാ. ഇനി അങ്ങനെ തന്നെ കണ്ടാലും എനിക്ക് കുഴപ്പമില്ല. ഞാൻ അത്ര അനുഭവിച്ച വ്യക്തിയായതുകൊണ്ടാണ് നിനക്ക് അത്രയും നല്ല മറുപടി ഞാൻ തന്നത്.
അപ്പോൾ ഒരുപാട് ആൾക്കാർ, പ്രിയപ്പെട്ട ഉമ്മമാര്, സഹോദരന്മാർ, ഒരുപാട് ആൾക്കാർ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരൊന്നുമല്ല കേട്ടോ. കാരണം എന്ന് വെച്ചാൽ മനസ്സിനെ കുത്തി നോവിക്കുന്ന, എന്നാ പറയണ്ടേ, നമ്മൾ ഉറക്കം പോലും നഷ്ടപ്പെടുന്ന കമൻറ്റുകൾ ഇടുമ്പോൾ നിങ്ങളൊന്ന് ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങളെ കുടുംബത്തിലാണ് ഇത് സംഭവിച്ചെങ്കിൽ ഓരോ ആൾക്കാർ, ഈ എഴുതുന്ന ഓരോ ആൾക്കാരൊന്ന് ചിന്തിക്കേണ്ടത്, നിങ്ങളെ കുടുംബത്തിലാണ് ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എങ്ങനെ ഇരിക്കും, നിങ്ങളെ മാനസികാവസ്ഥ എന്ന് ചിന്തിക്കുക. മനസ്സിലായോ? അപ്പോൾ അത് നല്ല രീതിക്ക് നിങ്ങൾ ആലോചിച്ച് ചിന്തിച്ചിട്ട് നല്ല രീതിക്ക് പോവുക. പിന്നെ ബാക്കിയുള്ളതെല്ലാം ആ വഴിക്ക് പോകും, എല്ലാം തെളിയും, ഒന്നും തെളിയാണ്ടിരിക്കില്ല. പ്രപഞ്ച സത്യമാണ്, പ്രകൃതി സത്യമാണ്. അതുകൊണ്ട് അള്ളാഹ് എന്ന് പറയുന്നത് ഞാൻ വിശ്വസിക്കുന്ന എൻ്റെ റബ്ബുണ്ടെങ്കിൽ ഇതൊക്കെ തെളിയും, തെളിയിച്ചിരിക്കും. എല്ലാം ഞാൻ മുന്നിൽ കൊണ്ടുവരും, എല്ലാം തെളിയിക്കും. നമ്മൾ പറയുന്ന സത്യം പറയുന്ന എൻ്റെ അനുഭവം ഞാൻ പറയുമ്പോൾ അത് വിശ്വസിക്കാതെ, വിശ്വസിപ്പിക്കണം നിർബന്ധിപ്പിക്കല്ല, അത് വിശ്വസിക്കാതെ മറ്റുള്ളവർ കേട്ടവർ പറയുന്നത് കേട്ടിട്ട് അവരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എന്നെ താഴ്ത്തി കെട്ടാനാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്. എനിക്കൊരു വിഷയമില്ല. നിന്നെ ഇങ്ങനെ നെഗറ്റീവ് കമന്റ് അടിക്കുന്നവരോട് പറയുന്നത്, അങ്ങനെ എനിക്കൊരു വിഷയമില്ല. എൻ്റെ റബ്ബുണ്ട് എൻ്റെ കൂടെ, അതെൻ്റെ വിശ്വാസമാണ്. അപ്പോൾ അതിനും വലുതൊന്നും എനിക്കൊരു വിഷയമല്ല. പക്ഷെ ഇതെൻ്റെ അത്രത്തോളം എൻ്റെ മക്കളെ ഞാൻ കൊടുത്ത് അടുത്തന്നെ കൊടുക്കരുതെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, എൻ്റെ മുന്നിലുണ്ടായിരിക്കണമായിരുന്നു. അപ്പോൾ അത് പറയാൻ മാത്രമാണ് വന്നത്. ഒരു വീഡിയോ ചെയ്യാൻ ഒരു കണ്ടന്റ് ഇല്ലായിട്ടോ അങ്ങനെയല്ല. ഈ ആദ്യത്തെ വ്യക്തി പറഞ്ഞില്ലേ ദിയാ ഫാത്തിമ എന്ന കണ്ടന്റ്, ദിയാ ഫാത്തിമ എന്ന് പറഞ്ഞ പ്രത്യേക കണ്ടന്റ് വേണ്ട, എൻ്റെ മോളാന്ന്. അപ്പോൾ ആ എൻ്റെ അനുഭവങ്ങൾ പറയാൻ എനിക്ക് പ്രത്യേകിച്ച് ഒരു ആലോചിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ എന്താ പറയണ്ടേ, ഒന്ന് മനസ്സിരുത്തി ഒന്ന് ആലോചിക്കുക. ഇത്രത്തോളം സഹിച്ചു നിൽക്കുന്ന ആൾക്കാരോട് ആ രീതിയിൽ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട് ഇങ്ങോട്ട്. ഇപ്പം ഈ കുറച്ചൊരു മാസത്തിന് ശേഷം ഞാൻ ഈ യൂട്യൂബിനെ തുടങ്ങിയത് മുതൽ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്. ഒരു കാര്യം എൻ്റെ മോളെ കേസിട്ട് 10 കൊല്ലമായിട്ടും എല്ലാ രീതിയിലും ഞാൻ ശ്രമിച്ചിട്ടും ഞാൻ പിന്മാറിയിട്ടില്ല. കാരണം എന്താ അറിയോ, പിന്മാറി എന്നൊക്കെ പറയുന്ന ആൾക്കാരൊക്കെ അവരൊക്കെ റീച്ചിന് വേണ്ടി കള്ളത്തരം പറയുന്നത്. പക്ഷെ ഞാൻ പിന്മാറിയിട്ടില്ല. ഇന്നും ഞാനൊരു എൻ്റെ മോളെ കേസിട്ട് പോകുന്നുണ്ട്. അതെന്തുകൊണ്ടാണ് അറിയാം എനിക്ക്? നിങ്ങൾക്ക് അറിയോ എന്തുകൊണ്ടാണ്? എൻ്റെ ജീവൻ്റെ ജീവനായ എൻ്റെ മോക്ക് വേണ്ടി ഞാൻ നടക്കുന്നത്. എൻ്റെ തല പോയാലും എൻ്റെ ജീവൻ പോയാലും ഞാൻ എൻ്റെ ബേക്കിൽ പോകുന്നത് എൻ്റെ മോളെ കിട്ടുന്നുള്ളൊരു ഉറപ്പ് കൊണ്ടാണ്. റബ്ബിനോടുള്ള ഏറ്റവും വലിയ ഉറപ്പ് കൊണ്ടാണ് എനിക്ക് ഞാൻ പോകുന്നത്. ഒരു മനുഷ്യൻ ഒരു കാര്യം മനസ്സിൽ ഉറപ്പിച്ച് തീരുമാനിച്ചിറങ്ങിയിട്ടുണ്ടെങ്കിൽ എന്ത് പറഞ്ഞാലും നിങ്ങൾക്ക് ബാക്കോട്ട് അടുപ്പിക്കാൻ നിങ്ങൾ വിചാരിക്കണ്ട. ഞാൻ ഒരു കാര്യം ഒരു തീരുമാനത്തിന് മുന്നിട്ടിറങ്ങിയാൽ
അല്ല, ഇനി ദിയമോള് ഈ ബാഡ് കമന്റിട്ട് ആ സ്ത്രീ അവരുടെ അടുത്തുണ്ടോ?
ഇറങ്ങിയിട്ടുണ്ട്.
അതെന്തറിയോ?
ഞാൻ ഇറങ്ങിയിട്ടുണ്ട്, ഒരു കാര്യത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ തെളിയിച്ചിരിക്കും ഇൻഷാ അള്ളാ. കാരണം വെച്ചാൽ ഇങ്ങനെയൊക്കെ ആക്കി തീർത്ത ഒരു വിഷയമുണ്ട്, അത് ഞാൻ തെളിയിച്ച് തന്നെ ഇരിക്കും ഇൻഷാ അള്ളാ. അത് കഴിഞ്ഞിട്ട് നമുക്ക് എല്ലാം കാണാം. ഇപ്പോൾ അങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ. അപ്പോൾ നെഗറ്റീവ് കമൻറ്റ് അടിക്കുന്ന ഇപ്പോൾ എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരിൽ ആരും എനിക്ക് നെഗറ്റീവ് അടിച്ചതായിട്ട് എനിക്ക് തോന്നിയില്ല. അവർ ചെറിയ സംശയങ്ങൾ എന്നോട് ചോദിച്ചിട്ടുണ്ട്, അതിൻ്റെ മറുപടി കൊടുത്തിന് അവർക്ക് മനസ്സിലായി കാണുമെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ ഇങ്ങനെ നെഗറ്റീവ് അടിക്കുന്നത്, ഇങ്ങനെ ഇത്രത്തോളം വേദനിപ്പിക്കുന്ന രീതിയിൽ പറയുന്നത്, പറയിപ്പിക്കുന്നതാണോ പറയുന്നതാണോ എനിക്കറിയില്ല, ഊഹിച്ചാന്നൊന്നും പറയാനില്ല. പക്ഷേ അവർക്കാണ് ഇതിൻ്റെ തെളിവ് ഇൻഷാ അള്ളാ ഞാൻ തരും. അപ്പോൾ ഇത്രേ പറയാനുള്ളൂ. പരമാവധി ഉപകാരം ചെയ്തില്ലെങ്കിലും നിങ്ങളെപ്പോലുള്ള ആൾക്കാർ, അതായത് ഈ ഇങ്ങനെ നെഗറ്റീവ് അടിക്കുന്ന ആൾക്കാർ നിങ്ങളെപ്പോലുള്ള ആൾക്ക് ഉപകാരം ചെയ്തിട്ടില്ലെങ്കിലും ഉപദ്രവിക്കരുത്, ഉപദ്രവിക്കരുത്. കാരണം സ്വന്തം കുടുംബത്തിൽ ഇങ്ങനെ ഒരു അവസ്ഥ വന്നാൽ എന്തായിരിക്കും എന്നൊന്ന് ആലോചിച്ചിട്ട് ഒന്ന് കടന്നുറങ്ങുമെന്നൊന്ന് ആലോചിച്ച് നോക്ക്. നാളെ ഇന്ന് കടന്നാൽ നാളെ എഴുന്നേൽക്കും എന്നൊരു ഉറപ്പില്ലാത്ത ഒരു വെറും പാഴ് വസ്തുവാണ് നമ്മളൊക്കെ. ഇന്ന് ഒന്ന് ഉറങ്ങി നാളെ നേരം വെളുക്കുമ്പോൾ എണീക്കോ ജീവനുണ്ടോന്ന് അറിയില്ല. അപ്പോൾ അതിനിടയ്ക്ക് ഈ കുത്തിത്തിരിപ്പ് ഇങ്ങനത്തെ ഇടങ്ങേറൊക്കെ എഴുതി വെച്ചിട്ട് ഒരു എന്താ പറയണ്ടേ, സമാധാനമില്ലാത്ത മരണം ഉണ്ടാവണ്ട. ഏത് മനുഷ്യൻ, ഞാനാണെങ്കിൽ പോലും ഇന്ന് കടന്ന നാളെ എണീക്കുന്നൊരു ഉറപ്പുമില്ല. അപ്പോൾ അതൊരു കറയായിട്ടൊന്നും മനസ്സിൽ ഉണ്ടാവണ്ട. അപ്പോൾ അത്രേ പറയാനുള്ളൂ, വേറൊന്നും പറയാനില്ല. പിന്നെ എന്നെ സ്നേഹിക്കുന്ന, എൻ്റെ കുടുംബത്തിനെ സ്നേഹിക്കുന്ന, എൻ്റെ മോളെ അത്രത്തോളം കിട്ടാൻ ആഗ്രഹിക്കുന്ന നല്ലവരായ എല്ലാവരോടും ദുആ ചെയ്യുക. അപ്പോൾ അത്രേ പറയാനുള്ളൂ. അസ്സലാമു അലൈക്കും. വേറെ ഒന്നും എന്നോട് തോന്നരുത്, കാരണം സഹിച്ചു മടുത്ത് ഇങ്ങനത്തെയൊക്കെ കാണുമ്പോൾ പറയാതിരിക്കാനാകുന്നില്ല, അതുകൊണ്ട് പറഞ്ഞതാണ്. വേറെ ഒന്നും എന്നോട് തോന്നരുത്. എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൊരുത്തപ്പെടുക, അങ്ങോട്ടും തിരിച്ച് എല്ലാവർക്കും, എല്ലാവരും നമുക്ക് വേണ്ടി ദുആ ചെയ്യുക. ഞാൻ എന്തെങ്കിലും പറഞ്ഞ അവളോ എന്തെങ്കിലും വേദനിക്കുന്ന രീതിയിൽ, നിങ്ങൾക്ക് വേദന ഉണ്ടാകുന്ന രീതിയിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൊരുത്തപ്പെടുക. അസ്സലാമു അലൈക്കും.